ബക്രീദ് ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കാളികളായത്. പള്ളികളിലും ഈദ്ഗാഹിയുടെയും പുത്രൻ ഇസ്മായിലിന്റെയും അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ സ്മരണയിൽ ആഘോഷിക്കുന്ന ബലിപെരുന്നാൾ സുദിനത്തിൽ വിശ്വാസി സമൂഹം പ്രാർത്ഥനാ നിരതരായാണ് ആഘോഷത്തിലേക്ക് കടന്നത്. രാവിലെ തന്നെ പെരുന്നാളിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നായ പ്രത്യേക നമസ്കാരം വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. പ്രത്യേക ഈദ്ഗാഹുകളിലും അവയില്ലാത്തിടത്ത് പള്ളികളിലും നടന്ന പ്രാർത്ഥനയ്ക്ക് നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കാളികളായത്. പ്രമുഖരായ മതപണ്ഡിതർ വിവിധ സ്ഥലങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകി. ദേഹശുദ്ധിയോടെ പുതുവസ്ത്രങ്ങളണിഞ്ഞ് പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലെത്തിയ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചും സൗഹൃദങ്ങൾ പങ്കിട്ടുമാണ് പിരിഞ്ഞത്. തുടർന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന് ശേഷം മറ്റ് ആഘോഷങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നടത്തുന്ന ബന്ധുജന ഗൃഹ സന്ദർശനത്തോടെയാണ് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുക. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.